10, 11, 12, 13, എന്തെല്ലോ സെറ്റപ്പ് ഉണ്ട് കേട്ടാ. കുറച്ച് തക്കാളിന്റെ ചപ്പ് പറിച്ചിട്ടാണ് ഇന്ന് വറവുണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഷഹാനിയ ഭാഗത്തേക്കാണ്. ഷഹാനിയയിൽ കഫീലുണ്ട്. കഫീലിനെയും കൂട്ടിയിട്ട് ആശുപത്രി പോകണം ഇന്ന്. അതിന് വേണ്ടിയിട്ട് ഇന്ന് രാവിലെ ഇറങ്ങിയതാണ്. സമയം കഫീൽ 9 മണിയാകുമ്പോൾ വരാൻ പറഞ്ഞിന്. ഇപ്പോൾ 8 മണിയായാലും കുറച്ച് നേരത്തെ പോയി. ഇല്ലെങ്കിൽ വിളിച്ചോണ്ടിരിക്കും. ടൈം ആയാൽ വിളിച്ചോണ്ടിരിക്കും. എന്തായാലും പോകാം അങ്ങോട്ട്. ചായ കുടിച്ചില്ല, ഒരു കാൽ ചായ കുടിച്ചതേ ഉള്ളൂ. ഇനി എവിടെയെങ്കിലും ചായക്കട കണ്ടിട്ടുണ്ടെങ്കിൽ ചായ കുടിക്കാം. അപ്പോൾ ഞാനങ്ങനെ ഷഹാനിയയിലെത്തി. ഷഹാനിയയിലെത്തിയാൽ ഫുള്ള് കാണാ ഒട്ടകങ്ങളാണ്, ഒട്ടക റേസിങ്ങിന്റെ ഒട്ടകങ്ങൾ. ഇവർ രാവിലത്തെ ഒരു എക്സസൈസിന് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുപോകുന്നതാണ് കേട്ടാ. രാവിലെ ഇറങ്ങും ഇവർ. 3 മണിക്ക്, 2:30, പൊലച്ച 2:30 3 മണിയാകുമ്പോഴേക്ക് ഇവരെല്ലാം എണീക്കും പണിക്കാർ. എന്നിട്ട് രാവിലെ ഒരു 8 മണി 9 മണിയാകുമ്പോഴേക്ക് ഇവർ റൂമിൽ ഇതാവും. പിന്നെ അവർ പിന്നെ അവരെ കാര്യങ്ങളും ഫുഡും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് പിന്നെ വീണ്ടും അവർ ഒരു 1:30 2 മണിയാകുമ്പോഴേക്ക് ഇവർ വീണ്ടും ഇറങ്ങും പണിക്ക്. അപ്പം നമ്മൾ അല്ല ബാബയുടെ പോയി, ബാബ എത്തിയിട്ടില്ലേ? അപ്പം ബാബേന്റെ കാട്ടിൽ വീണ്ടും എത്തി. ബാബനെ വിളിക്കട്ടെ. അപ്പോൾ എന്റെ വണ്ടിയാണ് നിർത്തി വെച്ച്. അപ്പോൾ കഫീലിന്റെ വണ്ടിയിൽ നമുക്ക് നേരെ ഹോസ്പിറ്റലിലേക്ക് അതിന് പോകേണ്ടത്. വണ്ടിയെല്ലാം മൊത്തം റിമോട്ടോ അത് ഇതെല്ലാം കേട്ടാ. ഇത് കണ്ട റിമോട്ട് കെട്ടി വെച്ചിട്ട് ഇത് ഒട്ടകത്തിനെ ഓടിക്കുമ്പോൾ അതിനുള്ളൊരു ഒരു ഒരു റോബോട്ടുണ്ട്. റോബോട്ട് ഉണ്ടാക്കിയത് ഒരു മറ്റേ മറ്റേ മെഷീനെ കൊണ്ട് അതിനുള്ള റിമോട്ടായത്. ഓരോന്നിനും നമ്പറിൽ എഴുതിയിട്ടുണ്ട്. 9, 10, 11, 12, 13, എന്തെല്ലോ സെറ്റപ്പ് ഉണ്ട് കേട്ടാ. ചെറിയ പണിക്കളികളൊന്നുമല്ല, വലിയ വലിയ കളികളാണ്. ഫുള്ള് കച്ചറയാക്കിന് വണ്ടിയല്ലോ. നോക്കിയാ പുതിയ വണ്ടിയാണ്. ആകെ 30,000 ഓടിയിട്ടല്ലോ. അപ്പം ബാബ ഹോസ്പിറ്റലെത്തി. നമ്മൾ ബാബ ഹോസ്പിറ്റലിൽ ഇറങ്ങി. ഇനി എവിടെയെങ്കിലും പാർക്ക് ചെയ്യണം. ഇവിടെ പാർക്കിങ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് ബാബ അന്യം കൂട്ടുന്നത്. വലിയ ഹോസ്പിറ്റലാണ് കേട്ടോ ഇത്. ലേഡീസിന്റെ അപ്പുറത്തത് ജെൻസിന്റെ ബേക്കിൽ.
كم ملابس هذه؟
كوبين شتوي.
كم فلوس؟ تروقني ورقة أنت حط على كيفك.
لا، هذه تو.
تعال، فيه ماي مال شمال نصف ريال. اوه والله.
ما يبي قهوة. ما في قهوة. Okay.
ايش سوى هذا؟ يمشي؟
ايه، يمشي يمشي يمشي. അങ്ങനെ ഞാൻ കഫീലിനെയും കൂട്ടി ആസ്പത്രിയിൽ പോയി. ആശുപത്രിയിൽ പോയിട്ട് കഫീലിനെ അവിടെ കൊണ്ടാക്കി ഞാൻ തിരിച്ചു പോക്കാന്ന്. സമയം ഏകദേശം ഉച്ചയായി. അതിന് പോയിട്ട് ഫുഡ് ഉണ്ടാക്കണം. ഇന്ന് സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കണം എന്നാണ് വിചാരിക്കുന്നത്. ഇന്ന് എന്തായാലും സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കാൻ സമയം കിട്ടൂല. പക്ഷേ ഇന്നൊരു സ്പെഷ്യൽ വറവായിരിക്കും. നോക്കാം നമുക്ക്. അപ്പൊക്കെ ഞാൻ അങ്ങനെ റൂമിലെത്തി കേട്ടാ. റൂമിലെത്തി ഇനി ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയാണ്. ചെമ്പ് നിറച്ച് നമ്മളെ സുഹൃത്ത് ഫുഡ് ഉണ്ടാക്കി എന്തോ അരിയിട്ട് വെച്ചിട്ടുണ്ട്. എടാ, എന്തരിയാടാ? സോറി.
ജയ ജയ.
കുറുമയാ?
ജയ ജയ.
ജയ ജയ ജയ. അന്നേരം ജയ അരിയാന്ന് ഇട്ടിന്. 5 വർഷം പാടും പോലും ഇത് വെന്തിട്ട് ആകാൻ വേണ്ടി ചോറ്. നോക്കട്ടെ, എന്തായാലും നമ്മൾ ഇന്ന് നാട്ടിലെ ചോറ് കഴിക്കേണ്ട പരിപാടിയാണ്. ഈ ഫ്രൈ പാൻ വെച്ചത് ഓന് പപ്പടം പൊരിക്കാൻ വേണ്ടിയിട്ടാണ്. അന്നേരം ഞാൻ പപ്പടവും ഇതും പൊരിക്കുമ്പോൾ ഞാൻ അപ്പുറം പോയിട്ട് ഒരു സ്പെഷ്യൽ വറവാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾ ജീവിതത്തിൽ കഴിച്ചിട്ടുണ്ടാവില്ല, ജീവിതത്തിൽ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. ഫസ്റ്റ് പരീക്ഷണമാണ് ഇത്. സക്സസ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും വറവുണ്ടാക്കാം. നമ്മൾ നോക്കട്ടെ എങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ ഇത് നോക്ക്, ഞാനിവിടെ കുറച്ച്, അല്ല, ഇതെല്ലാം ഇങ്ങോട്ട് കാറ്റിന് ഫുള്ള് വീണല്ലോ ചാഞ്ഞിട്ട്. ഞാനിവിടെ കുറച്ച് നട്ടതാണ് തക്കാളി, ഫുള്ള് തക്കാളിയായി. കുറച്ച് ഇപ്പുറം പറിച്ച് നട്ടിന്, എന്നിട്ടും കാര്യമില്ല. ഞാൻ ഇന്ന് വറവുണ്ടാക്കാൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തക്കാളീന്റെ ചപ്പ് പറിച്ചിട്ട്, കാരണം കുറച്ച് ഇവിടുന്ന് ഒഴിവാക്കണം, ഇല്ലെങ്കിൽ തക്കാളിയൊന്നും ആവില്ല. ഇന്നലെ പൂവെല്ലാം വന്നിട്ടുണ്ട്. കുറച്ച് തക്കാളീന്റെ ചപ്പ് പറിച്ചിട്ടാണ് ഇന്ന് വറവുണ്ടാക്കുന്നത്. എങ്ങനെയുണ്ട് എന്ന് നോക്കാം ടേസ്റ്റ്. എന്തായാലും എല്ലാതിന്റെയും ചപ്പ് നമ്മൾ തിന്നുന്നു. തക്കാളീന്റെ ചപ്പിന് അങ്ങനെ ദോഷമോ ഇതൊന്നുമല്ല. പിന്നെ നമ്മളിതിന് വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇതിന്റെ ചപ്പ് പറിച്ചിട്ട് ഞാൻ വറവുണ്ടാക്കിയത്. തിന്നിട്ടാകുമ്പോൾ നിങ്ങൾക്ക് ടേസ്റ്റ് പറഞ്ഞുതരാം, എന്നിട്ടാകുമ്പോൾ നിങ്ങൾ ഉണ്ടായിക്കോ. ഓക്കെ, എങ്ങനെയുണ്ട് നോക്കാം. പച്ചച്ചപ്പ് കഴിച്ച് നോക്കാം, എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ടാ. പച്ചച്ചപ്പിന് അങ്ങനെ പുളിയും കാര്യങ്ങളൊന്നും കാണുന്നില്ല. എങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ തക്കാളീന്റെ ഇല പറിച്ച് നോക്കുമ്പോക്കില്ലേ കുറച്ച് കുറവാണ്. അന്നേരം ഞാനിപ്പോൾ എന്റെ സുഹൃത്തിന്റെ വില്ലയിൽ വന്നിട്ട് ഇവിടെ നോക്കിയാൽ മുരിങ്ങന്റെ ഇലയുണ്ടോ ഫുള്ള്. അന്നേരം ഇവിടുന്ന് കുറച്ച് മുരിങ്ങന്റെ ഇലയും കൂടി പറിച്ച് മിക്സാക്കാം. മുരിങ്ങക്കായ ഉണ്ടോ? മുരിങ്ങക്കായ ഇല്ലല്ലോ. മുരിങ്ങക്കായെല്ലാം ഒരു ഉണങ്ങിപ്പോയ പോലെ. അന്നേരം മുരിങ്ങന്റെ ഇലയും കൂടി പറിച്ചിട്ടില്ലേ, അതിന്റെ പേര് മിക്സാക്കിയല്ലേ അടിപൊളി. ചള്ള ഇല വേണം തോന്നല്ലേ മുരിങ്ങന്റെ ഇല. എങ്ങനത്തെയാണ് വേണ്ടത്?
മുരിങ്ങൻ്റെ ഇലയും കൂടി പറിക്കട്ടെ കേട്ടാ. തക്കാളി ഇലയും മുരിങ്ങൻ്റെ ഇലയും കൂടി മിക്സ്. അപ്പോൾ ഞാൻ ഇത് ചപ്പും കൂടി പറിച്ച് വരുന്നുണ്ട്. നമ്മളെ മറ്റേ ചപ്പ് മുരിങ്ങച്ചപ്പും കൂടി പറിച്ച് വരുന്നുണ്ട്. അന്നേരം മുരിങ്ങച്ചപ്പും നമ്മളെ ഇതിൻ്റെ ചപ്പും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഇന്ന് നമ്മൾ വറവുണ്ടാക്കുന്നത്. കൊള്ളാം, ഒരു രക്ഷയില്ലാത്ത വറവായിരിക്കും കേട്ടോ. മൊത്തം ക്ലീൻ ആക്കണം ഇനി. അപ്പോൾ നമ്മൾ ചോറ് കൂടി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചോറ് ഏകദേശം വെന്തെന്ന് തോന്നുന്നു. ഈ അരി എത്ര ടൈം വേവിക്കണം എന്നറിയില്ല. പിന്നെ ഇത് രാത്രിയേക്കും കൂടി മിക്കവാറും ഉണ്ടാവും. ചെമ്പ് നിറച്ചുകൊണ്ട് കൂട്ടം വെച്ചിട്ട് നമ്മളെ പച്ചക്കറി അല്ല നമ്മളെ വറവ് ഇടാൻ തക്കാളീൻ്റെ തണ്ടൊന്നും എടുത്തിട്ടില്ല, മുരിങ്ങേൻ്റെയും തണ്ടെടുത്തിട്ടില്ല. ഒരു മുരിങ്ങ വാള് കിട്ടീനി. ഇത് ഇതിൻ്റെ ഒപ്പം മിക്സ് ആക്കാൻ തോന്നുന്നു നമ്മളെ വറവിൻ്റെ ഒപ്പരം. അന്നേരം നമ്മൾ ചപ്പെല്ലാം അരിഞ്ഞിട്ടിട്ടുണ്ട്. തക്കാളി ചപ്പും മുരിങ്ങ ചപ്പും ഇത് മിക്സാക്കിയിട്ട് നല്ല ചെറുങ്ങനെ അരിഞ്ഞിട്ട് അതിൻ്റെ ഒപ്പം ഈ വാളും കൂടി അരിഞ്ഞ് തേങ്ങ ഇട്ടിട്ട് അടിപൊളി വറവാക്കാൻ എങ്ങനെയുണ്ടെന്ന് ഞാൻ ടേസ്റ്റ് പറഞ്ഞു നിങ്ങൾക്ക്. കഴുകട്ടെ. അപ്പോൾ എൻ്റെ വറവുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം കോക്കനട്ടിൻ്റെ നല്ല എന്താണ് കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. 100% വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്നതിലേക്ക് നമ്മളെ അല്ലോ ഇതാക്കി വെച്ച വറവാക്കി വെച്ച എല്ലാം അരിഞ്ഞ് വെച്ച സാധനങ്ങൾ മൊത്തം ഇടുന്ന്. എന്നിട്ട് നമുക്ക് നല്ല ഇളക്കി കൊടുക്കാം. അങ്ങനെയല്ല, ഇങ്ങനെയല്ലേ വറവാക്കല് കൂട്ടാ.
ആ, ഇത് സ്പെഷ്യൽ അല്ല എന്റെ.
ഇതെന്റെ സ്പെഷ്യലാണെങ്കിലും എല്ലാ വറവും ഇതുവരെ വറവുണ്ടാക്കിയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കാം. മിക്കവാറും കമൻറ്റ് ബോക്സിൽ ഫുള്ള് പൊങ്കാലയായിരിക്കും ഇന്ന്. അപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച തേങ്ങ, അല്ല ചിരണ്ടി വെച്ച തേങ്ങ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതിന് 3 റിയാലാണ്. അത് നമുക്ക് കുറച്ച് തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഇട്ടിട്ടുണ്ട്. തേങ്ങ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടിട്ടുണ്ട്. തേങ്ങ ഇട്ടിട്ട് നമുക്ക് കുറച്ച് തേങ്ങ ഇതും കൂടിയിട്ട് തീ കുറക്കാം. തീ കുറച്ചിട്ടില്ലെങ്കിൽ എൻ്റെ വറവ് മൊത്തം കരിഞ്ഞ വറവാകും. ഓക്കേ, വറവ് സെറ്റാട്ട്. എന്നാ ഇടണ്ട് വറവിലെന്നാ ഇടണ്ടേന്ന് പറയും ബാക്കി അനക്കറിയില്ല.
അത് മതി. ഇത് ടേസ്റ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക്
അല്ല, ഇതിൽ വേറെ ഒന്നും ഇടണ്ടേ? മഞ്ഞപ്പൊടി ഇടണം, മുളക് പൊടിയല്ലോ അല്ല.
ആ, പച്ചമുളക് ഉണ്ടല്ലോ.
എടാ പച്ചമുളക് ഇടേനല്ലേ? പച്ചമുളക് ഉണ്ടാ?
ഇല്ല,
ഇല്ലേ? പച്ചമുളക് ഇല്ലേ? ഞാൻ മഞ്ഞ ചുവന്ന മുളക് ഇട്ടാലോ? വേറെ ഒന്നും ഇടല്. കടുകിടണ?
കടുക് ആദ്യം ഇടണോ?
കടുക് ആദ്യം ഇടണ? പടച്ചോനെ. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നേ.
എത്ര വണ്ടി നമ്പർ?
ഓക്കെ, മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് മഞ്ഞപ്പൊടി വേണോ ഒന്നും എനിക്കറിയില്ലേ. അപ്പം നമ്മളെ വറവ് അടിപൊളി മഞ്ഞ കളറായിട്ടുണ്ട്. കളറ് മാറിയിട്ടുണ്ട്. പച്ചേന് ഇത്ര സമയം ഉണ്ടായിനി. മഞ്ഞപ്പൊടി ഇട്ടേരം മഞ്ഞ കളറായി. ഇനി ഇത് കുറച്ചും കൂടി ഇളക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അടിയിൽ പിടിക്കുന്നുണ്ട്, ഇളക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഉപ്പ് ഇട്ടേട്ടാ, ഉപ്പ് കുറച്ച് ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഇത് കുറച്ച് പുറത്തെടുത്ത് വെച്ചിട്ട് നമ്മളെ കടുക് ഇട്ടിട്ടൊന്ന് വറക്കട്ട്, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. എന്തായാലും നമുക്ക് നോക്കാം. നമ്മളെ തക്കാളി ഇല വറവ് പൊളിക്കും ഇന്ന്. ഇന്നൊന്നും വേണ്ട, കറിയൊന്നും ഇതുണ്ടായാലും ആവശ്യമില്ല.
എൻ്റെ കൂടെ ടേസ്റ്റ് നോക്കാൻ നമ്മളെ കുട്ടനാ ഉള്ളത്, ആ ഒരു ധൈര്യമാണ്. അപ്പോൾ നമ്മളെ വറവായി. ഇപ്പം ഞാനിവിടെ മുട്ടക്കറി ഉണ്ടാക്കുന്നത്. കുട്ടന് കഴിക്കാൻ വേണ്ടി മീൻ കറിയാൻ വേണ്ടി ഞാൻ മുട്ടക്കറി ആക്കുന്നത്. ഇവിടെ ചോറ് വെച്ചിട്ടുണ്ട്. എത്ര ദിവസത്തേക്കാണെന്നൊന്നും അറിയില്ല. ഇത് മിക്കവാറും ഒരാഴ്ച എത്തും. മിക്കവാറും ഒരാഴ്ചത്തേക്ക് നമ്മളിനി ചോറില്ല കേട്ടാ.
അതെടുത്തിട്ട് നമുക്ക് കാട്ടിൽ പോവാം.
അപ്പോൾ നമ്മളെ ഫുഡായി. നമ്മളെ തക്കാളീൻ്റെ ഇല വറുത്തതുണ്ട്, അതിൻ്റെ അപ്പുറം മുരിങ്ങ ഇല, ഒരു മുരിങ്ങ, ഒരു ചെറിയ മുരിങ്ങ വാളിൻ്റേതും അതുണ്ട്, മുട്ടക്കറിയുണ്ട്, പപ്പടമുണ്ട്, ചോറുണ്ട്. ഓക്കെ, അടിപൊളി ഫുഡായിട്ടുണ്ട്. മുരിങ്ങ ഇല എങ്ങനെയുണ്ട് എന്ന് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞല്ല, തക്കാളി ഇല എങ്ങനെയുണ്ട് എന്ന് ഞാൻ ഇപ്പം പറഞ്ഞുതരാം. ഇതിൻ്റെ ടേസ്റ്റ് നോക്കുന്നത് നമ്മളെ തക്കാളി ഇല ആദ്യമായിട്ടായിരിക്കും ഉണ്ടാക്കിയിട്ടുണ്ടാവും കേട്ടോ. ശരിക്കൊരു ചീര കഴിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, അടിപൊളി കേട്ടാ. ഇപ്പോൾ തക്കാളി ചട്നി, തക്കാളി ചട്നി അല്ല, തക്കാളി വറവ് കൊള്ളാട്ടോ, ഒരു രക്ഷയില്ലട്ടാ. ഞാനിതാ ചോറ്റിട്ട് കഴിക്കുന്നത്, അടിപൊളിയാട്ടാ. കുറച്ച് ഉപ്പ് കൂടി പോയി.